സയ്യിദുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര വഴികളിലൂടെ സഞ്ചരിക്കുകയാണ് Journey with Anwar ഇന്റെ വീഡിയോകളിലൂടെ നാം. കഴിഞ്ഞ വീഡിയോകളിലൂടെ ബദറിന്റെ ചരിത്ര വഴികളിലൂടെ നാം സഞ്ചരിച്ചു. ഈ വീഡിയോയിലൂടെ നാം ഉഹദിലേക്കാണ്, ഉഹദ് യുദ്ധത്തിന്റെ ഭാഗങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഹിജ്റ രണ്ടാം വർഷം റമളാൻ പതിനേഴിനാണ് ബദർ യുദ്ധം നടക്കുന്നത്. ഹിജ്റ മൂന്നാം വർഷം ഷവ്വാൽ മൂന്നിനാണ് ഉഹദ് യുദ്ധം നടക്കുന്നത്. ബദറിലും ഉഹദിലും മുസ്ലിങ്ങൾക്ക് വലിയ പാഠങ്ങളുണ്ട്. ബദറിന്റെ വിജയം ഒത്തൊരുമയുടെ, ഈമാനിന്റെ, തഖ്വയുടെ, അനുസരണയുടെ വിജയമായിരുന്നെങ്കിൽ ഉഹദിൽ ആദ്യത്തെ വിജയവും പിന്നീട് പരാജയത്തിന്റെ കയ്പ് നീരും അനുഭവിക്കേണ്ടി വന്നത് നേതൃത്വത്തിന്റെ അനുസരണ കേടിലുണ്ടായ അപാകതകളായിരുന്നു. ജബലുർ റുമാത്തിൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർത്തിയ അമ്പെയ്ത്ത് സംഘം തിരിച്ചിറങ്ങിയ ഭാഗങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ഏതായാലും ഈ ഒരു വീഡിയോയിലൂടെ നാം ഉഹദ് രണാങ്കളത്തിലൂടെ കടന്നു പോവുകയാണ്. ഉഹദിന്റെ ഭൂമിയിലൂടെയാണ് നാം ഉഹദിന്റെ ചരിത്രം പറഞ്ഞുകൊണ്ട് യാത്ര ചെയ്യുന്നത്. ഉഹദ് യുദ്ധത്തിൽ ഖുറൈശികളുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന അബൂ സുഫിയാൻ, ഭാര്യ ഹിന്ദ്, ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിനെ ക്രൂരമായി കൊലപ്പെടുത്തിയ വഹ്ഷി, ഖുറൈശികളുടെ സേനാ നായകൻ ഖാലിദ് ബിൻ വലീദ്, ഇവരൊക്കെ പിന്നീട് ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നവരാണ്. ഖാലിദ് ബിൻ വലീദ് പിന്നീട് ഇസ്ലാമിക ചരിത്രത്തിലെ നിരവധി പടയോട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത മഹാവ്യക്തിത്വമാണ്. സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ ഇരുപത്തിമൂന്നാം ഭാഗമായ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും പുറപ്പെട്ടു. ആയിരം യോദ്ധാക്കൾ ആവേശപൂർവം അവർ മുന്നോട്ട് നടക്കുകയായിരുന്നു. മദീനക്കും ഒഹദിനുമിടയിലുള്ള ശൗത്തി എന്ന പ്രദേശത്തെത്തി. അവിടെ വെച്ച് അബ്ദുല്ലാഹിബിൻ ഉബൈ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, മുഹമ്മദ് കുറെ ചെറുപ്പക്കാർക്ക് വഴങ്ങി, ഞാൻ ഈ യുദ്ധത്തിനില്ല, ഞാൻ പോകുന്നു. അബ്ദുല്ലാഹിബിൻ ഉബൈയിനെ ഓർക്കുന്നില്ലേ? കപടവിശ്വാസികളുടെ നേതാവ്. അവൻ പിന്തിരിഞ്ഞു കളഞ്ഞു. അവൻ ഒറ്റക്കല്ല പോയത്.
കൂടെ മുന്നൂറ് പേരും. ആയിരം പേരിൽ മുന്നൂറ് പേർ പിൻവാങ്ങി. യുദ്ധം ചെയ്യാൻ ഇനി എഴുന്നൂറ് പേർ മാത്രം. കപടവിശ്വാസികൾ പ്രവാചകനെ വഞ്ചിക്കുകയായിരുന്നു. മുസ്ലിങ്ങളുടെ ആത്മവീര്യം നശിപ്പിക്കുക എന്നതായിരുന്നു അവരുടെ തന്ത്രം. കടുത്ത പരീക്ഷണങ്ങളുടെ മധ്യത്തിലേക്ക് മുസ്ലിങ്ങൾ നടന്നെടുക്കുന്നു. ജൂതന്മാരും കപടവിശ്വാസികളും പരിഹസിച്ച് ചിരിക്കുന്നു. നബിതങ്ങൾ സൈന്യത്തെ പരിശോധിച്ചു. പ്രായം കുറഞ്ഞ ചിലർ സൈന്യത്തിൽ കടന്നുകൂടിയിരുന്നു. അവരെ പുറത്താക്കാൻ വേണ്ടി പരിശോധന നടത്തി. റാഫിയ, സംഅ എന്നിവർ പട്ടാളക്കാരോടൊപ്പം യുദ്ധത്തിന് വന്ന കുട്ടികളായിരുന്നു. കാലിൻ്റെ വിരലുകൾ നിലത്തൂന്നി ഉയർന്നു നിന്നാണ് പരിശോധനയെ നേരിട്ടത്. റാഫിയുടെ ശ്രമം വെറുതെയായില്ല. യുദ്ധത്തിന് അനുമതി കിട്ടി. സംഅയെ പിടികൂടി പുറത്താക്കി. റാഫിയ കുട്ടിയാണ്, അവനെ സൈന്യത്തിലെടുത്തു. എന്നെയും എടുക്കണം, ഞാൻ അവനോട് ദ്വന്ദ്വ യുദ്ധം നടത്താം, ഞാൻ ജയിക്കും. സംഅ വാശി പിടിച്ചു. അവർ തമ്മിൽ മൽപ്പിടുത്തം നടന്നു. സംഅ ജയിച്ചു. യുദ്ധത്തിന് അനുവാദവും കിട്ടി. മുസ്ലിം സൈന്യം ഉഹദിലെത്തി. മദീനയിൽ നിന്നും എഴുപത് നാഴിക അകലെയുള്ള പ്രദേശം. ഉഹദ് മലയ്ക്ക് പിന്തിരിഞ്ഞ് മദീനയ്ക്ക് നേരെയാണ് അവർ നിന്നത്. പിൻവശത്ത് വലിയൊരു മലയിടുക്ക് ഉണ്ടായിരുന്നു. ശത്രുക്കൾ അതിലൂടെ കടന്നു വന്ന് ആക്രമണം നടത്താം. അത് തടയാൻ വേണ്ടി അമ്പത് അമ്പെയ്ത്ത് വിദഗ്ധരെ അവിടെ നിർത്താൻ തീരുമാനിച്ചു. ഇതാണ് ജബലുർ റുമാത്ത് എന്ന അമ്പെയ്ത്ത് സംഘത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർത്തിയ മല. അബ്ദുല്ലാഹിബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു ആയിരുന്നു അവരുടെ നേതാവ്. അമ്പെയ്ത്ത് വിദഗ്ധന്മാർക്ക് പ്രവാചകൻ കർശനമായ നിർദ്ദേശം നൽകി. ഈ മലയിടുക്ക് നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. ഒരു കാരണവശാലും നിങ്ങൾ ഈ പ്രദേശം വിട്ടുപോകരുത്. സ്ഥലം വിടാനുള്ള കൽപ്പന വരുന്നത് വരെ ഇവിടെ തന്നെ നിൽക്കണം. യുദ്ധം ജയിച്ചാലും തോറ്റാലും ഇവിടം വിടരുത്. ഞങ്ങൾ ശത്രുക്കളെ പരാജയപ്പെടുത്തുന്നത് കണ്ടാലും ഞങ്ങളെ ശത്രുക്കൾ കൊന്നൊടുക്കുന്നത് കണ്ടാലും ശരി, ആ ആജ്ഞ പാലിക്കണം. ശത്രുക്കളുടെ കുതിരകൾക്ക് നേരെ അമ്പെയ്തുകൊണ്ടിരിക്കണം. അമ്പുകൾ വരുന്നത് കണ്ടാൽ കുതിരകൾ മുന്നേറുകയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ യോദ്ധാക്കളുടെ അണികൾക്കിടയിലൂടെ നടന്നു. അണികൾ ശരിപ്പെടുത്തിക്കൊണ്ടിരുന്നു. അള്ളാഹുവിനെ സൂക്ഷിക്കുക, ക്ഷമ അവലംബിക്കുക. ഒരു സത്യവിശ്വാസി മറ്റൊരു സത്യവിശ്വാസിക്ക് ശരീരത്തിന് ശരീരം ശിരസ് പോലെയാകുന്നു. ശിരസ്സിന് രോഗം വന്നാൽ ശരീരത്തിലെ മറ്റു അവയവങ്ങളെല്ലാം വേദന അനുഭവിക്കും. ഒരു സത്യവിശ്വാസിയുടെ വേദന മറ്റുള്ളവർക്കും വേദനയാണ്. നബി തങ്ങൾ അനുയായികളെ ഓർമ്മപ്പെടുത്തി. ഖുറൈശികൾ സുസജ്ജരായിരുന്നു. ഒരു വിഭാഗത്തിന് നേതൃത്വം നൽകിയത് ഖാലിദ് ബിൻ വലീദായിരുന്നു. അവർ വലതുഭാഗത്ത് നിലയുറപ്പിച്ചു. ബദറിൽ കൊല്ലപ്പെട്ട അബുജഹലിന്റെ മകനാണ് ഇക്രിമത്ത്. ഇടതുഭാഗത്ത് നിലയുറപ്പിച്ച സൈന്യത്തിന് ഇക്രിമ നേതൃത്വം നൽകുന്നു. സ്ത്രീകൾ ദഫ് മുട്ടിയും പാട്ടുപാടിയും അണികൾക്കിടയിലൂടെ ഓടി നടക്കുന്നു. ആവേശം എവിടെയും അലതല്ലുകയാണ്. ബദറിന്റെ പ്രതികാര ചിന്ത ഇളകി മറിയുന്നു.
അബൂ ആമിർ എന്ന അടിമ യുദ്ധത്തിന് തുടക്കം കുറിച്ചു. ഇക്രിമയുടെ സൈന്യം മുസ്ലിങ്ങളെ ആക്രമിച്ചു. മുസ്ലിങ്ങൾ അവരെ കല്ലെറിഞ്ഞു തുരത്തി. അബൂ ആമിർ എന്ന അടിമയും കൂട്ടരും പിന്തിരിഞ്ഞോടി. ഹംസ റളിയല്ലാഹു അൻഹു പടവാൾ വീശിക്കൊണ്ട് ശത്രുനിരയുടെ ഉള്ളിലേക്ക് പാഞ്ഞു കയറി. നിരവധി ശത്രുക്കൾ വാളിനിരയായി. ശത്രുപക്ഷത്ത് ധീരനായ തൽഹ മുസ്ലിങ്ങളെ ദ്വന്ദ്വ യുദ്ധത്തിന് വെല്ലുവിളിക്കുന്നു. അലി റളിയല്ലാഹു അൻഹു വെല്ലുവിളി സ്വീകരിച്ചു. അവർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ രോമാഞ്ചജനകമായിരുന്നു. കായികാഭ്യാസങ്ങളുടെ ഉജ്ജ്വല പ്രകടനം. അലി റളിയല്ലാഹുവിന്റെ കരങ്ങളുടെ വേഗം കൂടി. മിന്നെറിയും പോലെ പടവാൾ കിടന്നു തിളങ്ങുന്നു. തൽഹയുടെ അന്ത്യം സംഭവിച്ചു. വഹ്ശിക്ക് യുദ്ധത്തിൽ വലിയ താല്പര്യമില്ല. ഹംസ റളിയല്ലാഹുവിനെ വധിക്കണം, അടിമത്തത്തിൽ നിന്ന് മോചനം നേടണം, പിന്നെ കൈനിറയെ പാരിതോഷികങ്ങൾ. ഇത് മാത്രമാണ് വഹ്ശിയുടെ ലക്ഷ്യം. വഹ്ശിയുടെ യജമാനനാണ് ജുബൈർ. ബദർ യുദ്ധത്തിൽ ജുബൈറിന്റെ പിതാവ് കൊല്ലപ്പെട്ടിരുന്നു. ഹംസ റളിയല്ലാഹുവിനെ നോട്ടമിട്ട് നടക്കുകയാണ് വഹ്ശി. മനുഷ്യരെ അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ട് അതാ വരുന്നു ഹംസ റളിയല്ലാഹു അൻഹു. ചാട്ടുളി എറിഞ്ഞാൽ കൊള്ളും, അത്ര അകലത്തിലാണ് ഇപ്പോഴുള്ളത്. ചാട്ടുളി കയ്യിലെടുത്തു, ഉന്നം വെച്ചു ഒരൊറ്റ ഏറ്. ഉന്നം തെറ്റിയില്ല, അടിവയറ്റിൽ ചെന്ന് തറച്ചു. കാലുകൾക്കിടയിലൂടെ പുറത്തു ചാടി. ധീരയോദ്ധാവായ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു മറിഞ്ഞു വീണുപോയി. എന്തൊരു വേദന! തനിക്കെന്താണ് സംഭവിച്ചത്? ഏത് തരം ആയുധമാണിത്? അമ്പും കുന്തവും വാളും ഒന്നുമല്ലല്ലോ. തനിക്ക് നേരെ പാഞ്ഞു വന്ന അമ്പും കുന്തവും വാളുമെല്ലാം പരിച കൊണ്ട് തടുക്കുകയായിരുന്നുവല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാ, സയ്യിദു ശുഹദാ, രക്തസാക്ഷികളുടെ നേതാവ്, അസദുൽ ഇലാഹ്, അള്ളാഹുവിൻ്റെ സിംഹം ഉഹദിൻ്റെ മണ്ണിൽ ചലനമറ്റ് കിടക്കുന്നു. മരണം ഉറപ്പായപ്പോൾ വഹ്ശി അടുത്ത് ചെന്ന് ചാട്ടുളി വലിച്ചെടുത്തു. രക്തം തുടച്ചു കളഞ്ഞു. ഒരു മരത്തണലിൽ പോയിരുന്നു. ഇനി ആരെയും കൊല്ലണമെന്നില്ല. തൻ്റെ കടമ നിറവേറ്റി. വഹ്ശി പിൽക്കാലത്ത് ഇസ്ലാം മതം സ്വീകരിച്ചു. ഹംസ റളിയല്ലാഹുവിൻ്റെ രക്തസാക്ഷിത്വം മുസ്ലിം അണികളിൽ ഒരുതരം ആവേശമുണർത്തി. ഹംസ റളിയല്ലാഹുവിനെ പോലെ രക്തസാക്ഷിത്വം വരിക്കാൻ നിരവധി പേർ മുന്നേറ്റിക്കൊണ്ടിരുന്നു. ശത്രുക്കളുടെ അണികളിലേക്കുള്ള ഈ മുന്നേറ്റം അവരെ ഭയപ്പെടുത്തി. ഇതൊരു കൂട്ടക്കുരുതിയായി തീരുമോ? ഖുറൈശികളുടെ പതാക വഹിച്ചിരുന്നവർ ഓരോരുത്തരായി വധിക്കപ്പെട്ടു, ഒരാൾക്ക് പിന്നാലെ മറ്റൊരാൾ. അവസാനം സുആബ് എന്നു പേരായ അബ്സീനിയൻ അടിമയുടെ കൈവശമായിരുന്നു പതാക. സുആബും വധിക്കപ്പെട്ടു. ഒമ്പത് പേർ പതാക കൈമാറിക്കൊണ്ടിരുന്നു. എല്ലാവരും വധിക്കപ്പെട്ടതോടെ ഖുറൈശികൾ പിന്തിരിഞ്ഞോടി. പരാജയത്തിൻ്റെ കൈപ്പുരസം അനുഭവപ്പെട്ടു തുടങ്ങി. സ്ത്രീകൾ തല തല്ലിക്കരഞ്ഞു, ആർത്തട്ടഹസിച്ചു. സാധനങ്ങൾ വലിച്ചെറിഞ്ഞുകൊണ്ട് അവർ ഓടുകയായിരുന്നു.
തുടർന്ന് ശത്രുപക്ഷത്തിന്റെ കൂട്ടവോട്ടം. മുസ്ലിം സൈന്യം കുറേ ദൂരം അവരെ പിന്തുടർന്നു. പിടികൂടുന്നതിന് പകരം യുദ്ധമുതലുകൾ ശേഖരിക്കാനാണ് മുസ്ലിം യോദ്ധാക്കൾ തുനിഞ്ഞത്. ഇത് വലിയ അബദ്ധമായി. ശത്രുക്കൾ തോറ്റാടിയാലും അവരുടെ ശക്തി തകർന്നു എന്ന് കരുതിക്കൂടാ. മുസ്ലിങ്ങൾ തങ്ങളെ പിന്തുടരുന്നില്ലെന്ന് കണ്ടാൽ അവർ വഴിയിലിരുന്ന് ക്ഷീണം തീർക്കും, ശക്തി സംഭരിക്കും, ശക്തിയായി തിരിച്ചടിക്കും. ആ നിമിഷത്തിൽ ഇത്തരം ചിന്തകളൊന്നും മുസ്ലിം സൈനികരുടെ മനസ്സിലേക്ക് കടന്നു വന്നില്ല. മലമുകളിൽ നിർത്തിയിരുന്ന അമ്പെയ്ത്തുകാരും ഇതൊക്കെ കാണുന്നുണ്ട്. അവർ സ്ഥലം വിടാൻ ഒരുങ്ങുകയാണ്. ഒരു കാരണവശാലും സ്ഥലം വിടരുത്. പ്രവാചകരുടെ കൽപ്പന കിട്ടാതെ നാം ഇവിടെ വിടാൻ പാടില്ല. എല്ലാവരും ഇവിടെ ഉറച്ചു നിൽക്കണം. സംഘത്തിൻ്റെ നേതാവായ അബ്ദുല്ലാഹിബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു കർശനമായി താക്കീത് നൽകി. ഇനിയും ഇവിടെ നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. യുദ്ധം കഴിഞ്ഞു, നമുക്ക് യുദ്ധക്കളത്തിലേക്ക് പോകാം, യുദ്ധമുതലുകൾ സ്വീകരിക്കാം. അതും പറഞ്ഞ് ഏറെ പേരും മലയിടുക്കിൽ നിന്നും യാത്രയായി. ഏതാണ്ട് പത്ത് പേർ അവിടെ തന്നെ നിന്നു. ഇവിടെ അനുസരണക്കേട് സംഭവിച്ചു പോയി. നേതാവായ അബ്ദുല്ലാഹിബിൻ ജുബൈർ റളിയല്ലാഹുവിൻ്റെ കൽപ്പന അനുസരിക്കപ്പെട്ടില്ല. അതിൻ്റെ അനന്തരഫലം വേദനാജനകമായിരുന്നു. പിന്തിരിഞ്ഞോടിയ ഖുറൈശി സൈന്യം ഓട്ടം നിർത്തി. അവർ തിരിഞ്ഞു നോക്കി. ആശ്ചര്യം, തങ്ങളുടെ പിന്നിൽ ആരുമില്ല. അവർ അല്പനേരം വിശ്രമിച്ചു. ഒരാക്രമണം കൂടി നടത്താം. മലയിടുക്കിലെ അമ്പെയ്ത്തുകാർ അഥവാ ജബലുർ റുമാത്തിലെ അമ്പെയ്ത്തുകാരുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നു. അവരെ തുരത്താൻ പ്രയാസമില്ല. ഉയർന്ന സ്ഥലത്തു നിന്നും പൊടുന്നനെ ആക്രമണം തുടങ്ങാം. ഖാലിദ് ബിൻ വലീദ് യുദ്ധതന്ത്രങ്ങൾ ആവിഷ്കരിച്ചു. യുദ്ധം കഴിഞ്ഞു എന്ന ചിന്തയിലാണ് മുസ്ലിങ്ങൾ. യുദ്ധമുതലുകൾ ശേഖരിക്കുന്ന തിരക്കിലാണവർ. ചിലർ വിശ്രമത്തിലായിരിക്കും. ഓർക്കാപ്പുറത്തുള്ള ആക്രമണം മുസ്ലിങ്ങളെ പരിഭ്രാന്തിയിലാക്കും. ഖാലിദ് യുദ്ധതന്ത്രം വിവരിച്ചു. ഖുറൈശികൾ ആവേശഭരിതരായി. സ്ത്രീകൾക്ക് ആഹ്ലാദം സഹിക്കാൻ വയ്യ. എല്ലാവരും ആയുധമണിഞ്ഞു. ക്ഷീണം മറന്നു. മുഹമ്മദിനെ വധിക്കുക, അതിന് സമയമായിരിക്കുന്നു. ശക്തമായ തിരിച്ചടി, അതിലെല്ലാം തകർന്ന് തരിപ്പണമാകണം. ഖുറൈശി സൈന്യം ഖാലിദ് ബിൻ വലീദിന്റെ നേതൃത്വത്തിൽ ആ മലയുടെ മുകളിലേക്ക് കുതിച്ചു കയറി. ഇതാ ജബലുർ റുമാത്തിന്റെ മുകളിലേക്ക്. അവിടെയുള്ള പത്തു പേർക്ക് എന്ത് ചെയ്യാൻ കഴിയും? അവർ അമ്പെയ്തു ശത്രുക്കളെ തടുക്കാൻ നോക്കി. മിന്നൽ വേഗത്തിലെല്ലാം കഴിഞ്ഞു. പത്ത് പേരെയും തുരത്തി. മുസ്ലിങ്ങൾ അമ്പരന്നു. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. മലമുകളിൽ നിന്നും അമ്പുകൾ തുരുതുരാ വരുന്നു. ആളുകൾ ജീവനും കൊണ്ടോടുന്നു. ചിലർ ആയുധമണിയുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത യുദ്ധം. ആയുധം താഴെ വെച്ചവർ നിമിഷ നേരം കൊണ്ട് യുദ്ധസന്നദ്ധരായി. പൊരിഞ്ഞ യുദ്ധം. മുസ്ലിങ്ങളുടെ അണികൾ ദുർബലമായി. യുദ്ധതന്ത്രങ്ങൾക്ക് സമയം കിട്ടിയില്ല. മുസ്അബ് ഉമർ റളിയല്ലാഹു അൻഹു സുന്ദരമായ ചെറുപ്പക്കാരൻ. പടയങ്കി ധരിച്ചു കഴിഞ്ഞാൽ നബി തങ്ങളാണെന്ന് തോന്നിപ്പോകും. യുദ്ധക്കളത്തിലെ വെപ്രാളം നിറഞ്ഞ അന്തരീക്ഷത്തിൽ ഖുറൈശികൾക്കും അങ്ങനെ തോന്നിപ്പോയി. ഈ കാണുന്നത് ഉഹദ് രണാങ്കളമാണ്. ഉഹദ് യുദ്ധം നടന്ന ഭൂമി.
മുസ്തഅബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു അപ്പോൾ കൊടി പിടിച്ചു നിൽക്കുകയായിരുന്നു. പ്രവാചകരുടെ പതാക അത് താഴെ വീഴാൻ പാടില്ല. ഒരു കയ്യിൽ കൊടി മുറുകെ പിടിച്ചു. മുറുകെ പിടിച്ചുകൊണ്ട് അതിശീഘ്രം പോരാടിക്കൊണ്ടിരുന്നു. ശത്രുക്കൾ ആ സ്വഹാബി വര്യനെ പൊതിഞ്ഞു. അവർ ആഞ്ഞു വെട്ടിക്കൊണ്ടിരുന്നു. എത്ര നേരം തടഞ്ഞു നിർത്താനാവും? ധീരകേസരിയായ മുസ്അബ് റളിയല്ലാഹു അൻഹു വീരരക്തസാക്ഷിയായി. മുഹമ്മദിനെ വധിച്ചു, മുഹമ്മദിനെ ഞങ്ങൾ വെട്ടിക്കൊന്നു, ഖുറൈശികൾ അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ഖുറൈശികൾ ആഹ്ലാദം കൊണ്ട് മതിമറന്നു. മുഹമ്മദിൻ്റെ കഥ കഴിഞ്ഞു, ഇനി അവൻ്റെ അനുയായികൾ കഴിയുന്ന അത്ര പേരെ വധിക്കണം. അബൂ സുഫിയാനും മറ്റു പലരും വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. നബി കൊല്ലപ്പെട്ടു എന്ന വാർത്ത മുസ്ലിങ്ങളെ തളർത്തി. ഇനി എന്തിനു യുദ്ധം? പലരും യുദ്ധക്കളം വിട്ട് ഓടിപ്പോയി. മൈലുകൾക്കപ്പുറം വരെ ഓടിയവരുണ്ട്. മദീനയിലേക്ക് പോവാൻ അവർക്ക് ലജ്ജ. ഒന്നും രണ്ടും ദിവസങ്ങൾ കഴിഞ്ഞാണ് അവർ യുദ്ധക്കളത്തിലേക്ക് വീണ്ടും വന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടെങ്കിൽ നാം എന്തിനു ജീവിക്കണം? അങ്ങനെയാണ് ചിലർ ചിന്തിച്ചത്. അവർ യുദ്ധത്തിന് ശക്തി കൂട്ടി പോർവിളിയുമായി മുമ്പോട്ട് കുതിച്ചു. പലരും ഷഹീദായി, പലർക്കും ഗുരുതരമായി പരിക്കേറ്റു. നബി തങ്ങൾ യുദ്ധമുഖത്ത് തന്നെയുണ്ട്, എങ്ങോട്ടും പോയില്ല. അമ്പുകൾ പ്രവാചകന് നേരെ വന്നുകൊണ്ടിരുന്നു. ഏതാനും സ്വഹാബികൾ പ്രവാചകനെ പൊതിഞ്ഞു നിന്നു. അവരുടെ ശരീരത്തിൽ അമ്പുകൾ വന്ന് തറച്ചു. എന്നിട്ടും അവർ ഉറച്ചു നിന്നു. അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു, അബൂ ദുജാന റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു ഇവരൊക്കെ അക്കൂട്ടത്തിലുണ്ടായിരുന്നു. മരണത്തെ മുഖാമുഖം കണ്ട ധീരന്മാർ. അവരുടെ നില വളരെ പരിതാപകരമായിരുന്നു. ഉബയ്യ് ഖലഫ് ശത്രുക്കളുടെ ധീരയോദ്ധാവാണ്. അവൻ പ്രവാചകനെ കണ്ടു കഴിഞ്ഞു. വില്ലു നേരെ പിടിച്ചു, അമ്പ് തൊടുത്തു, പ്രവാചകന് നേരെ ഉന്നം വച്ചു. മരണം നേർക്ക് നേരെ. പെട്ടെന്ന് പ്രവാചകൻ സമീപത്തുണ്ടായിരുന്ന ഒരാളിൽ നിന്നും ചാട്ടുളി വാങ്ങി നബി തങ്ങൾ അത് വീശിയെറിഞ്ഞു. അമ്പ് വിടും മുമ്പേ ചാട്ടുളി അവൻ്റെ ശരീരത്തിൽ പതിച്ചു. അവൻ മറിഞ്ഞു വീണു. അവൻ്റെ കഥയും കഴിഞ്ഞു. ഉബയ്യ് വധിക്കപ്പെട്ടു. പ്രവാചകന്റെ കൈകൊണ്ട് വധിക്കപ്പെട്ട ഒരേ ഒരാൾ. തനിക്ക് നേരെ ഉന്നം വെച്ച് അമ്പെയ്യാൻ ഒരുങ്ങി നിന്നവനെ പ്രവാചകൻ ആക്രമിച്ച് ആത്മരക്ഷയ്ക്ക് വേണ്ടി. ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന കാര്യം പുറത്തുവിടേണ്ട നബിതങ്ങൾ പറഞ്ഞു. അതറിഞ്ഞാൽ ശത്രുക്കൾ യുദ്ധത്തിന് ശക്തി കൂട്ടും. ഇതിനിടയിൽ കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പ്രവാചകനെ കണ്ടു. ഏതാനും സ്വഹാബികൾക്കിടയിൽ വളരെ ദയനീയമായ അവസ്ഥയിൽ. നബി തങ്ങളുടെ മുഖത്തെ ചോര, ശത്രുക്കൾ എറിഞ്ഞ കല്ല് മുഖത്തുകൊണ്ട് ഏറിൻ്റെ ശക്തിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണുപോയി. മുൻനിരയിൽ രണ്ട് പല്ലുകൾക്ക് കേടുപറ്റി. ശിരോ കവചത്തിൻ്റെ ചങ്ങലക്കണ്ണികൾ മുഖത്ത് മുറിവിൽ താഴ്ന്നു. മെല്ലെ എഴുന്നേറ്റ് നിന്നു. മുമ്പോട്ട് നടന്നപ്പോൾ ഒരു കുഴിയിൽ വീണുപോയി. അബൂ ആമിർ കുഴിവെച്ച കുഴിയായിരുന്നു. സ്വഹാബികൾ പ്രവാചകനെ കുഴിയിൽ നിന്നും എഴുന്നേൽപ്പിച്ചു. അനുയായികളുടെ വലയത്തിനുള്ളിലാണ് നബി തങ്ങൾ. കഅബ് ബിൻ മാലിക്കിന്റെ ശബ്ദം മുഴങ്ങി. സത്യവിശ്വാസികളെ, സന്തോഷവാർത്ത! പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വധിക്കപ്പെട്ടിട്ടില്ല. നബി തങ്ങൾ യുദ്ധരംഗത്ത് തന്നെയുണ്ട്. തളർന്ന് ഇരുന്നു പോയവർ ചാടിയിറങ്ങി. അവരുടെ നിരാശ അകന്നു. നവോന്മേഷത്തോടെ എല്ലാവരും യുദ്ധരംഗത്തെത്തി. നബി തങ്ങൾ ഉഹദ് മലയിലേക്ക് കയറി, ഉയരത്തിലേക്ക്, സുരക്ഷിത സ്ഥാനത്തേക്ക്. താഴെ യുദ്ധം പുതിയ രംഗങ്ങൾ സൃഷ്ടിക്കുന്നു. അലി റളിയല്ലാഹു അൻഹു എവിടെ നിന്നോ കുറെ വെള്ളം കൊണ്ടുവന്നു. നബി മുഖം കഴുകി മുറിവിൽ ആണുപോയ അങ്കിയുടെ കണ്ണികൾ വലിച്ചെടുത്തു. ഒരു പാറപ്പുറത്താണ് നബി ഇരിക്കുന്നത്. സ്വന്തമായി ആ പാറപ്പുറത്ത് കയറാൻ നോക്കിയപ്പോൾ കഴിഞ്ഞില്ല. ത്വൽഹ റളിയല്ലാഹു അൻഹു അവിടേക്ക് നബിയെ എടുത്തു വെക്കുകയായിരുന്നു ചെയ്തത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, സുബൈർ റളിയല്ലാഹു അൻഹു, അബൂ ഉബൈദത്ത് റളിയല്ലാഹു അൻഹു എന്നിവരൊക്കെ നബിയുടെ സംരക്ഷണത്തിൽ നിരതരായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരിക്കുന്ന ചെരുവിൽ ശത്രുക്കൾ പ്രത്യക്ഷപ്പെട്ടു. ഉമർ റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം അവരെ തുരത്തിയോടിച്ചു. ത്വൽഹ റളിയല്ലാഹുവിൻ്റെ ശരീരത്തിൽ എഴുപതിൽ പരം മുറിവുകളുണ്ടായിരുന്നു. കഅബ് റളിയല്ലാഹുവിന് പതിനേഴ് മുറിവുകളേറ്റു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വധിക്കപ്പെട്ടു എന്ന് കേട്ടപാടെ ശത്രുക്കളെ അരിഞ്ഞു വീഴ്ത്താൻ അവരുടെ മധ്യത്തിലേക്ക് കുതിച്ച സ്വഹാബിയാണ് അനസ് ബിൻ നളിർ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ എഴുപത് വെട്ടുകൾ ഏറ്റു. ഷഹീദാകും വരെ പടപൊരുതി. മുസ്ലിങ്ങൾ മെല്ലെ മെല്ലെ മലമുകളിലേക്ക് പിൻവാങ്ങി. അവർ അവിടെ കേന്ദ്രീകരിച്ചു തുടങ്ങി. ശത്രുക്കളും നന്നായി ക്ഷീണിച്ചിരുന്നു. യുദ്ധം അങ്ങനെ അവസാനിച്ചു. ശത്രുക്കൾ പലരും വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു, ഞങ്ങൾ ഇനിയും വരും, നിന്റെയൊക്കെ നാശം കണ്ടിട്ടേ അടങ്ങൂ, യുദ്ധത്തിനൊരുങ്ങി നിന്നോ, അടുത്ത വർഷം വീണ്ടും കാണാം. അബൂ സുഫിയാൻ വിളിച്ചു പറഞ്ഞു. ഖുറൈശിപ്പട കളത്തിലിറങ്ങി മയ്യത്തിന് നേരെ പരാക്രമണം കാണിച്ചു. ഹംസ റളിയല്ലാഹുവിൻ്റെ മൃതദേഹം ഹിന്ദ് കുത്തിക്കീറി കരൾ പിഴുതെടുത്ത് ചവച്ച് തുപ്പി. കാതും മൂക്കും മുറിച്ചു കളഞ്ഞു. പല മയ്യത്തുകളും അലങ്കോലമാക്കി. അവർ പെട്ടെന്ന് പിൻവാങ്ങി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നന്നെ ക്ഷീണിതനായിരുന്നു. ഇരുന്നു കൊണ്ടാണ് നിസ്കരിച്ചത്. നബി തങ്ങളും സ്വഹാബികളും യുദ്ധക്കളത്തിലേക്ക് വന്നു. എന്തൊരു കാഴ്ചയാണിത്! എഴുപത് സ്വഹാബികൾ വധിക്കപ്പെട്ടിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞെട്ടിപ്പോയി. ഹംസ റളിയല്ലാഹുവിൻ്റെ ശരീരം നെഞ്ച് പിളർത്തപ്പെട്ടിരിക്കുന്നു, ആകെ വികൃതമാക്കപ്പെട്ടിരിക്കുന്നു. നബി വല്ലാതെ ദുഃഖിച്ചു. മുഖം ദുഃഖം കൊണ്ട് തടുത്തു. ഹംസ റളിയല്ലാഹുവിൻ്റെ മയ്യത്ത് ആദ്യം ഖബറടക്കി.
ഇതാണ് ഹംസ റളിയല്ലാഹുവിനെ ഖബറടക്കിയ സ്ഥലം. പിന്നെ മറ്റുള്ളവരെ ഖബറടക്കി. മുസ്അബ് റളിയല്ലാഹുഅൻഹു, ഹൻളല റളിയല്ലാഹുഅൻഹു, അംറുബ്നു ജമൂഹ് റളിയല്ലാഹുഅൻഹു, ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹുഅൻഹു, സഹൽ ബിൻ റബീ റളിയല്ലാഹുഅൻഹു, അനസ് ബിൻ നളർ റളിയല്ലാഹുഅൻഹു, അങ്ങനെ എഴുപത് സഹാബികൾ. ഓരോരുത്തരെ ഖബറടക്കുമ്പോഴും അവരുമായി ബന്ധപ്പെട്ട അനേകം സംഭവങ്ങൾ സ്വഹാബികളുടെ ഓർമ്മയിൽ തെളിയുന്നു. കണ്ണീരും നെടുവീർപ്പുകളും. അബൂ സുഫിയാൻ അലറി വിളിച്ചു പറഞ്ഞ വാക്കുകൾ കാതുകളിൽ മുഴങ്ങുന്നു. ബദറിന് പ്രതികാരം, ബദറിന് പകരമാണ് ഈ ദിവസം. അടുത്ത കൊല്ലം വീണ്ടും കാണാം. അബൂ സുഫിയാന്റെ ഭാര്യ ഹിന്ദ് യുദ്ധക്കളത്തിൽ നൃത്തം വെച്ച രംഗം കണ്ണിൽ നിന്നും മായുന്നില്ല. ഹംസ റളിയല്ലാഹുവിൻ്റെ മൂക്കും കാതുകളും മാല ചാർത്തി നടത്തിയ നൃത്തം എത്ര ഭീകരം. മദീനയിലേക്കുള്ള മടക്കം ഏറെ പ്രയാസം. അതാണ് ജൂതന്മാർ കാത്തിരിക്കുന്നു, കപട വിശ്വാസികളും കാത്തിരിക്കുന്നു. കളിയാക്കാൻ, കളിയാക്കി ചിരിക്കാൻ. പരീക്ഷണങ്ങൾ തുടരുകയാണ്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ ഇരുപത്തിമൂന്നാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. പ്രവാചക ചരിത്രം അവസാനിക്കുന്നില്ല, ഇനിയും നമുക്ക് ചരിത്ര വഴികളിലൂടെ സഞ്ചരിക്കാനുണ്ട്. ഉഹദ് യുദ്ധത്തിലെ ആദ്യ വിജയവും പിന്നീടുണ്ടായ പരാജയവും വലിയ പാഠമാണ് ഈ ഉമ്മത്തിന് നൽകുന്നത്, എന്നേക്കുമായി നൽകുന്ന ഒരു വലിയ പാഠമാണ്. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഓരോ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ചരിത്രത്തിന്റെ ഇരുപത്തിനാലാം ഭാഗവുമായി അടുത്തയാഴ്ച നമുക്ക് വീണ്ടും കാണാം.